ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കോഴിക്കോട് മണ്ഡലങ്ങളിൽ നിർണായക ശക്തിയായി ചെറു രാഷ്ട്രീയ പാർട്ടികൾ മാറി എന്ന അഭിപ്രായ സർവേകളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കഴിഞ്ഞ തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റ് മാത്രം ലഭിച്ച LDFന് ഈ തവണ 5 മുതൽ 10 സീറ്റ് വരെയൊക്കെ ലഭിക്കാം എന്നതാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചില അഭിപ്രായ സർവേകൾ പറയുന്നത്. ഈ ഒരു അവസരത്തിൽ 5000 മുതൽ 10,000 വോട്ടുകൾ മറിയുകയാണെങ്കിൽ ഇരു രാഷ്ട്രീയ പാർട്ടികൾക്കും അത് വലിയ നിർണായകമാകുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ചെറു രാഷ്ട്രീയ പാർട്ടികൾ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ നിർണായക ശക്തിയാവും എന്ന് പറയാൻ കാരണം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ഉടൻ തന്നെ ആദ്യം ചെറു രാഷ്ട്രീയ പാർട്ടിയായ SDPI ആണ് UDFന് പിന്തുണ നൽകിക്കൊണ്ട് മുന്നോട്ട് വന്നത്. ആ സമയം തന്നെ കൃത്യമായി വിവാദങ്ങളിൽ പെടുത്താൻ BJPയും അതിലുപരി CPMും വളരെ കൃത്യമായി പങ്കുവഹിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. അതിന് മാധ്യമങ്ങളും LDF UDFന്റെ കോൺഗ്രസിന്റെ നേതാക്കളെ പ്രതിസ്ഥാനത്താക്കിക്കൊണ്ട് കുറേ ചോദ്യങ്ങൾ ചോദിക്കുകയും ഒടുവിൽ ദേശീയ രാഷ്ട്രീയത്തിൽ തന്നെ BJP ഇതിനെ ഒരു ആയുധമായി ഉപയോഗിച്ചുകൊണ്ട് സുരേന്ദ്രനെ പോലെയുള്ള ആളുകളും അതോടൊപ്പം തന്നെ BJPയുടെ ദേശീയ നേതാക്കൾ വരെ ഇത് ഏറ്റെടുത്തുകൊണ്ട് ചർച്ചാ വിഷയമാക്കിയപ്പോൾ UDFന് നിലപാടിൽ നിന്ന് പിന്തിരിയുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്നാൽ അതിനുശേഷം PDP എന്ന രാഷ്ട്രീയ പാർട്ടി LDFന് പിന്തുണയുമായി വന്ന മറ്റൊരു വാർത്തയും നമ്മൾ കണ്ടു. എന്നാൽ SDPIയുടെ പിന്തുണ വിവാദമാക്കിയ CPM അതേപോലെ തിരിച്ച് PDPയുടെ പിന്തുണ വിവാദമാക്കാൻ കോൺഗ്രസോ UDFോ മെനക്കെട്ടത് നമുക്ക് കാണാൻ സാധിക്കില്ല. അതിനുശേഷമാണ് വെൽഫെയർ പാർട്ടി എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി UDFന് പിന്തുണയുമായി വരുന്നത്. അതായത് ന്യൂനപക്ഷ വിഭാഗത്തിലുള്ള രാഷ്ട്രീയ പാർട്ടികൾ അവർ സ്വന്തം നിലയ്ക്ക് മത്സരിക്കുന്നതിന് പകരം സംഘപരിവാരത്തെ താഴെ ഇറക്കാൻ വേണ്ടി ഏകപക്ഷീയമായി UDFനെയും LDFനെയും പിന്തുണക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. മറ്റ് പ്രതിഫലമോ മറ്റ് നേട്ടങ്ങളോ ആവശ്യപ്പെടാതെ ഏകപക്ഷീയമായുള്ള ഈ ഒരു പിന്തുണ സ്വീകരിക്കേണ്ടതിന് പകരം വിവാദമാക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണാൻ സാധിക്കുന്നത്. സത്യം പറയുകയാണെങ്കിൽ ഈ മൂന്ന് രാഷ്ട്രീയ പാർട്ടികളും ഇലക്ഷൻ കമ്മീഷനിൽ രജിസ്റ്റർ ചെയ്തുകൊണ്ട് ജനപ്രതിനിധികളോടുകൂടി ചെറിയ പഞ്ചായത്ത് വാർഡ് തെരഞ്ഞെടുപ്പിലാണെങ്കിൽ പോലും ആ രീതിയിലുള്ള ജനപ്രതിനിധികളോട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് എന്ന യാഥാർത്ഥ്യത്തെ മറച്ചു വെച്ചാണ് CPM-ഉം BJP അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികൾ ഇതിനെ മുതലെടുക്കാൻ ശ്രമിച്ചത്. ഇതൊരു വർഗീയ രാഷ്ട്രീയ പാർട്ടിയോ അല്ലെങ്കിൽ രാജ്യത്തെ ജനാധിപത്യ സംവിധാനത്തെയോ നിയമവാഴ്ചയോ അംഗീകരിക്കാത്ത രാഷ്ട്രീയ പാർട്ടികളാണെങ്കിൽ അതിനെ എന്തുകൊണ്ടും ഇല്ലായ്മ ചെയ്യാനും നിരോധിക്കാനും എല്ലാവിധ സംവിധാനങ്ങളും ഇന്ന് കേരളത്തിൽ ഉണ്ട്. കേരളത്തിലും അതിലുപരി ദേശീയ രാഷ്ട്രീയത്തിലും വളരെ കൃത്യമായി ഉണ്ട് എന്ന് യാഥാർത്ഥ്യമുള്ളപ്പോഴാണ് ഇത്തരത്തിലുള്ള പ്രചണ്ഡമായ പ്രചരണങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ട് ന്യൂനപക്ഷ വിഭാഗത്തിൽ നിന്ന് ഉയർന്നു വരുന്ന ഇത്തരം രാഷ്ട്രീയ പാർട്ടികളെ അരികവൽക്കരിക്കാനും തീവ്രവാദത്തിന്റെ മുദ്രകൾ കുത്തി നൽകാനും ചാപ്പ കുത്തി നൽകാനും ശ്രമിക്കുന്നത് എന്ന് ഈ ഒരു അവസരത്തിൽ നമുക്ക് പറയാതിരിക്കാൻ വയ്യ. ആം ആദ്മി പാർട്ടിയുടെ ഡൽഹി മുഖ്യമന്ത്രിയടക്കം അഴിമതി കേസ് പറഞ്ഞുകൊണ്ട് ഉള്ളിലാക്കാൻ സാധിക്കുമെങ്കിൽ ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് പോലുമില്ലാത്ത, ഒരു MLA പോലുമില്ലാത്ത ചെറുകിട രാഷ്ട്രീയ പാർട്ടികൾക്ക് അവർക്കെന്തെങ്കിലും ഇന്ത്യയുടെ ജനാധിപത്യത്തിനെതിരെ അല്ല ഇന്ത്യയുടെ നിയമവ്യവസ്ഥക്കെതിരെ നിരന്തരം പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാണെങ്കിൽ തീർച്ചയായും ഇവിടെയുള്ള സംഘപരിവാരത്തിന് അവരെ കൃത്യമായി വേട്ടയാടാൻ സാധിക്കും. എന്നാൽ ഈ പറയുന്ന രാഷ്ട്രീയ പാർട്ടി ഇന്നത്തെ സാഹചര്യത്തിൽ വളരെ കൃത്യമായി പ്രവർത്തിക്കുമ്പോഴും അതിനെതിരെ എല്ലാ കഥകൾ പറഞ്ഞുകൊണ്ട് അത് മുതലാക്കുന്ന രാഷ്ട്രീയ സാഹചര്യമാണ് ദേശീയ രാഷ്ട്രീയത്തിൽ BJP പയറ്റിക്കൊണ്ടിരിക്കുന്നത്. ലവ് ജിഹാദ് അടക്കമുള്ള കള്ളക്കഥകൾ, സിനിമകൾ ദൂരദർശനിലൂടെ പ്രദർശിപ്പിച്ചുകൊണ്ട് ഉത്തരേന്ത്യൻ ബെൽറ്റുകളിൽ അടിസ്ഥാന വിഭാഗത്തിലുള്ള ആളുകളെ കള്ളക്കഥകൾ പറഞ്ഞ് പ്രചരിപ്പിച്ചുകൊണ്ട് BJPക്ക് അനുകൂലമായി വോട്ടാക്കി മാറ്റുമ്പോൾ അതേ അവസരത്തിൽ തന്നെ ന്യൂനപക്ഷ രാഷ്ട്രീയ പാർട്ടികളെ, ഉയർന്നു വരുന്ന പുതിയ ന്യൂനപക്ഷ രാഷ്ട്രീയ പാർട്ടികളെ വർഗീയവൽക്കരിക്കാനുള്ള ശ്രമമാണ് BJP ചെയ്യുന്നതെങ്കിൽ അതേ ശ്രമങ്ങൾക്ക് വെള്ളവും വളവും നൽകുന്ന സമീപനമാണ് മാധ്യമങ്ങളും CPM-ഉം കഴിഞ്ഞ ദിവസങ്ങളിൽ ചെയ്തത് എന്ന് നാം ഈ ഒരു അവസരത്തിൽ വിസ്മരിച്ചുകൂടാ. ഇനി നമ്മൾ അക്രമ രാഷ്ട്രീയത്തിന്റെ പേരിലോ അല്ലെ മറ്റു സംഭവ വികാസങ്ങളുടെ പേരിലുമാണ് ഇത്തരം രാഷ്ട്രീയ പാർട്ടികൾ, SDPI ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികളെ തീവ്രവാദ ഭീകര സംഘടനകളായിട്ട് അല്ലെ ഇപ്പം പ്രഖ്യാപിക്കുന്നതെങ്കിൽ അല്ലെങ്കിൽ അത്തരത്തിൽ വളച്ചൊടിച്ചെടുക്കുന്നതെങ്കിൽ അതിൻ്റെ ഏറ്റവും കൂടുതൽ ആ പേര് ചേരുന്നത് നമ്മുടെ ഇന്നത്തെ സംഘപരിവാര ഭരണകൂടത്തിന് തന്നെയാണ് എന്ന്, അവരുടെ രാഷ്ട്രീയ പാർട്ടിക്ക് BJP ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടിക്കും RSSനുമാണ് എന്ന് നാം ഈ ഒരു അവസരത്തിൽ വിസ്മരിക്കുകയാണ്. അവരെ തീവ്രവാദ രാഷ്ട്രീയ പാർട്ടിയായോ അല്ലെങ്കിൽ ദേശദ്രോഹികളായോ ഇതുവരെ ഇത്രയും രാജ്യത്ത് ഇത്രയും കലാപങ്ങളും കലാപാലുഷിത സാഹചര്യങ്ങളുണ്ടായിട്ട് പോലും പ്രതിപക്ഷത്തിന് അങ്ങനെ ചേർത്ത് വിളിക്കാൻ പോലും ധൈര്യമില്ലെങ്കിൽ വളർന്നു വരുന്ന ന്യൂനപക്ഷ രാഷ്ട്രീയ പാർട്ടികളുടെ കേവലം ചില വിരലിലെണ്ണാവുന്ന സംഭവവികാസങ്ങളുടെ പേരിൽ അങ്ങേയറ്റം മരികവൽക്കരിക്കുന്നതും ഒരു തീവ്രവാദ രാഷ്ട്രീയ പാർട്ടികളായി ചിത്രീകരിച്ചുകൊണ്ട് BJPക്ക് തന്നെ മുതലെടുക്കാനുള്ള അവസരമുണ്ടാക്കി കൊടുക്കുന്ന ഒരു കാഴ്ചയുമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ശിവസേനയെ പോലെയുള്ള 2000-ലധികം മുസ്ലിങ്ങളെ കൊലപ്പെടുത്തിയ ബോംബെ കലാപത്തിൽ കൃത്യമായി പങ്കുണ്ടായിരുന്ന അന്ന് മഹാരാഷ്ട്രയിൽ പ്രാദേശികവാദം ഉയർത്തിക്കൊണ്ട് പുതിയൊരു രാജ്യം തന്നെ വേണമെന്ന് പ്രഖ്യാപിച്ച അതിനുവേണ്ടി പ്രശ്നങ്ങളുണ്ടാക്കിയ ശിവസേനയെ ഒരു രാഷ്ട്രീയ പാർട്ടിയായി കാണാനും അതോടൊപ്പം തന്നെ ഇന്ത്യ സഖ്യത്തിൽ ഉൾപ്പെടുത്താനും സാധിക്കുമെങ്കിൽ തീർച്ചയായും മുസ്ലിം പക്ഷത്തിൽ നിന്ന് ഉയർന്നു വരുന്ന പൊതുരാഷ്ട്രീയ പാർട്ടികളെയും സംഘപരിവാരത്തിനെതിരായുള്ള പോരാട്ടത്തിൽ അണിചേർക്കുന്നതിൽ യാതൊരു ജനാധിപത്യ വിരുദ്ധതയുമില്ല എന്ന് ഇത്തരം അവസരത്തിൽ നാം ഓർക്കേണ്ടതുണ്ട്.